ചെറുകുന്നിന് ഇനി ഉത്സവകാലം. അന്നപൂർണേശ്വരി ക്ഷേത്ര വിഷുവിളക്കുത്സവം പതിമൂന്ന് മുതൽ ഇരുപത് വരെ നടക്കും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുവരുന്നതായി സംഘാടകർ അറിയിച്ചു. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര വിഷുവിളക്കുത്സവത്തിന് പതിമൂന്നിന് തുടക്കമാകും. വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ഉത്സവം എഴുന്നള്ളിപ്പും വിവിധ ദേശവാസികളുടെ വർണ്ണശബളമായ കാഴ്ചവരവും ആചാര വെടിക്കെട്ടും നാദസ്വര കച്ചേരിയും ചാക്യാർകൂത്തും തായമ്പകയും കേളി കൊമ്പു പറ്റും കൊണ്ട് ചെറുകുന്ന് കണ്ണപുരം ദേശവാസികൾക്ക് പതിമൂന്ന് മുതൽ ഏഴുനാൾ ഉത്സവകാലമാണ്. പകലും രാത്രിയുമായി നടക്കുന്ന വിവിധ കലാപരിപാടികളും വിഷുവിളക്കുത്സവത്തിന് മാറ്റുകൂട്ടും. വിഷുവിളക്കുത്സവത്തിന് വരവേൽക്കാൻ ക്ഷേത്രമുറ്റത്ത് വട്ടപ്പന്തൽ ഉയർന്നു. നൂറ്റിയൊന്ന് തേക്കിൻകാലുകളിൽ ഉയർന്ന വട്ടപ്പന്തൽ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ്. മെടഞ്ഞ ഓലയും മുളയും വാരിയും പടങ്ങും കൊണ്ട് നിർമ്മിച്ചതാണ് വട്ടപ്പന്തൽ. ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ഇതിന് ചെലവ് വരും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുവരുന്നതായി സംഘാടകർ പറഞ്ഞു.
എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉള്ള തകിൽ നാദസ്വരം, അത് C P R Ganesan party Tiruppur ആണ് ആ നാദസ്വരം അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് കനകകുമാർ തൃശ്ശൂർ അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്തും ഈ ഉത്സവ ആഘോഷങ്ങളുടെ ഒരു പ്രധാന ചടങ്ങുകളാണ്.
പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷുടെ സംഗീത കച്ചേരി അടക്കം നമ്മൾ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഗംഭീരമായ വിപുലമായ ഒരു ഉത്സവാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനാവശ്യമായ അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലുള്ള അല്ലെങ്കിൽ ബാക്കി ഭക്തജനങ്ങൾക്കൊക്കെ ഏത് രീതിയിലൊക്കെ നമ്മളെ ഉത്സവവുമായിട്ട് ആഘോഷങ്ങൾക്ക് ഏർപ്പെടാൻ പറ്റും, ആ രീതിയിലൊക്കെ വികസന പല രീതിയിലുള്ള കലാപരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
പതിമൂന്ന് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് ആറിന് ഉത്സവം പുറത്തെഴുന്നള്ളിക്കും. ദിവസവും വിവിധ കലാപരിപാടികളും നടക്കും. ഇരുപതിന് വിഷുവിളക്കുത്സവം സമാപിക്കും. News bureau, Pazhayangadi.